Vijay Babu എന്ന വ്യക്തിയുടെ അടുത്ത് ഞാൻ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട ചോദിക്കുകയാണ്. പല ആക്ടേഴ്സും ഉണ്ട്, പല ആക്ടേഴ്സും ഉണ്ട്, നിങ്ങൾ സിനിമയിലൂടെ വന്നു പോയിരിക്കും ഒത്തിരി പേരുണ്ട്.
എന്തോ വരുന്നുണ്ട് കേട്ടോ. ഏ
അന്നും ഇന്നും നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, ചിലവർ മൈൻഡ് ചെയ്യുന്ന അങ്ങനെ ഒരു ഫീലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ചോദിക്കുന്നത് ഞാൻ ചാനലിരുന്നതിനും അതിനുശേഷമുള്ള ലൈഫാണോ ചോദിക്കുന്നത്?
ചില ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്. തീർച്ചയായിട്ടും
ഇല്ല, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. Because എനിക്ക് ഇപ്പോൾ ചാനലിലിരുന്നിട്ട് ഞാൻ I was in a position of power അല്ലേ, അന്ന് സാറ്റലൈറ്റ് വാങ്ങിക്കലും അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങളാണ്.
അതെ,
അതേ ബന്ധങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് അതേപോലെ തന്നെ. Because നമ്മൾ ഇമ്മീഡിയറ്റ്ലി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, അപ്പം ആ ബന്ധങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. Like genuine friends are genuine friends ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്നു.
ആ അങ്ങനെ തന്നെ പോകുന്നുണ്ട്. ഇപ്പൊ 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 അതിഥി ഇപ്പൊ അതിഥിനെ ഇപ്പൊ നമ്മൾ കണ്ടു, ഈ സിനിമയിലാണ് നിങ്ങൾ കാണുന്നതും അല്ലേ?
ആ അല്ല, ഞങ്ങൾക്ക് അതിനു മുമ്പേ അലമാര
അല്ല,
ആ, പരിചയം
തൊട്ടിട്ട്.
അഭിനയ അഭിനയ ഈ സിനിമയിലൂടെയാണ് നിങ്ങൾ.
അലമാര അറിയാം അറിയാം പരിചയം.
അതെ,
ഇത്തരം ആളുകളെയൊക്കെ ഇവരുടെയൊക്കെ അഭിനയം കണ്ടു കഴിയുമ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഒരു വിലയിരുത്തലുണ്ടാവും, ഒരു ലൊക്കേഷൻ വിലയിരുത്തലുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും
നല്ലത്
എന്നിട്ട്
ഉണ്ടാവും ഉണ്ടാവും.
പറയണേ,
നമുക്ക് അടുത്ത് നല്ലത് പറയണേ, നല്ലത്
അടുത്ത പടത്തിൽ വിളിക്കണം.
ഏ
പറയണേ, നല്ലത് പറയാൻ നല്ലത് പറയണം, അത്
നല്ലത്
ഏ
ഞാൻ നല്ലത് പറയാൻ
നല്ലത്.
നല്ലത് പറയണേ, നല്ലത്.
നല്ലത് പറയണം, അത് ഞാൻ കേട്ടിരുന്നു.
ഇല്ല, ഞാൻ പറയില്ലേ, I mean ഇത് അതിഥിയുടെയും അനുവിൻ്റെയും സിനിമയാണ്.
തീർച്ചയായിട്ടും
ഇത് കംപ്ലീറ്റ്ലി ഞാൻ അനുവിനെ കുറിച്ച് ആദ്യം പറയാം. അനു എന്ന് പറയുന്ന ഒരു ആക്ടറിനെ മലയാള സിനിമ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും
Because I have seen his performance this film. ഞാൻ ഈ സിനിമ കണ്ടതാണ്. അതേപോലെ തന്നെ അതിഥി അതിഥി ആസ് ആൻ ആക്ട്രസ് എനിക്ക് എൻ്റെ മൈൻഡിലുള്ളത് തന്നെയാണ്. പല സിനിമകളുടെ കാസ്റ്റിംഗ് വരുമ്പോഴും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ നടന്നില്ല. But she has done a brilliant performance. Like എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു അവാർഡ് വിന്നിങ് പെർഫോമൻസ് ആണ് അതിഥി ഇതിൽ നൽകിയിരിക്കുന്നത്.
Thank you ചേട്ടാ.
ഇതൊരു ഇതൊരു നല്ല കണ്ടന്റ് സിനിമയാണ്. നല്ല കണ്ടന്റ് സിനിമ. കഴിഞ്ഞ ഒരു മാസത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കണ്ടന്റ് സിനിമകൾ ഇവിടെ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ മലയാളത്തിൽ വിജയിച്ചോടൊപ്പം തന്നെ ഇപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയ നല്ല കണ്ടന്റ് സിനിമകൾ വിജയിക്കുന്നു എന്നുള്ളത് ബിഗ് ബെൻ പോലുള്ള സിനിമകൾക്ക് വളരെ ഒരു ഒരു നല്ല കാര്യമാണ്.
അതെ അതെ
ഫോർ എക്സാമ്പിൾ ഇപ്പം ഗോളം നല്ല രീതിയിൽ പോകുന്നു, മന്ദ മന്ദാകിനി നല്ല രീതിയിൽ പോകുന്നു, ലിറ്റിൽ ഹാർട്സ് പോകുന്നു. അങ്ങനെ നല്ല സ്മോൾ ക്യൂട്ട് മലയാള സിനിമകൾ എന്നും അറിയപ്പെട്ടിരുന്നത് നല്ല കണ്ടന്റ് ഉള്ള സിനിമകളിലാണ്. പിന്നെ ഈ അടുത്ത് നമ്മൾ പാൻ ഇന്ത്യ സിനിമകൾ മലയാളത്തിൽ നിന്നും ഉണ്ടാവുന്നു, ബിഗ് ബഡ്ജറ്റ് സിനിമകൾ. അതോടൊപ്പം തന്നെ അപ്പം നമുക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി ഇതേ വിജയിക്കത്തുള്ളോ എന്ന്.
അതെ അതെ
ഇപ്പം ഞാനെന്ന പ്രൊഡ്യൂസർ വീണ്ടും ഒന്ന് ആലോചിച്ചു, അയ്യോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലുള്ള കണ്ടന്റ് സിനിമകൾ ഇനി വർക്കാവുമോ എന്ന് പേടിച്ചിരിക്കുന്ന സമയത്താണ് ദാ ഇപ്പം ചെറിയ നല്ല സിനിമകൾ വിജയിക്കുന്നു. അത് ഇപ്പം ബിഗ് ബെൻ പോലൊരു സിനിമ ഇറങ്ങുമ്പോൾ ആ കോൺഫിഡൻസ് നമുക്ക് തരുന്നു, നല്ല സിനിമകളാണെങ്കിൽ തിയേറ്ററിൽ ആൾ കയറും എന്നുള്ളതിൻ്റെ ഒരു ഈ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പടങ്ങൾ കാണുമ്പോൾ അറിയാം. അപ്പോൾ ആ കോൺഫിഡൻസ് ആൻഡ് ഡെഫിനറ്റ്ലി ഒരു എക്സലൻറ്റ് കണ്ടന്റാണ്. യു കെ എന്ന രാജ്യം മലയാള സിനിമയിൽ ഇത്രയും അതിൻ്റെ ബ്യൂട്ടി എക്സ്പ്ലോർ വേറൊരു സിനിമയിലും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം.
കാണിച്ചിട്ടില്ല. ഓ
കാരണം ഇതുവരെ അത് ബിനോയും അല്ലെങ്കിൽ ഫുൾ ടീം യു കെയിലായതുകൊണ്ടായിരിക്കാം വേറൊരു സിനിമയ്ക്കും കിട്ടാത്ത ലൊക്കേഷനുകളുടെ പെർമിഷൻ എടുക്കാൻ അവർക്ക്
കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. അത് അതായത് വേറൊരു മലയാള സിനിമയിൽ അല്ലെങ്കിൽ ബോളിവുഡ് സിനിമകളിലായിരിക്കാം ചിലപ്പോൾ അങ്ങനെയുള്ള ലൊക്കേഷനുകൾ, because that's very expensive to get. ഞാൻ തന്നെ സർപ്രൈസ് ആയിപ്പോയി. ചില ലൊക്കേഷനുകൾ ലൈക്ക് ലണ്ടനിലെ ഏറ്റവും ബിസിയസ്റ്റ് ലൊക്കേഷനുകളിൽ പോലും പെർമിഷൻ എടുത്ത് ഷൂട്ട് ചെയ്യാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം യു കെ ഇത്ര ഭംഗിയായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള വേറൊരു മലയാള സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്.
അത് അവിടെ ഉള്ളൊരു ജീവിതമാണെന്ന്.
അപ്പം ഞാനത് കാൽക്കുലേറ്റ് ചെയ്യും. നമ്മൾ ഇത് പോകുമ്പോൾ ഇത് ഇതെങ്ങനെ മുതലാവും ഇത് ഇത് ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് എത്ര കോസ്റ്റ്, ഇതിന് ഇവിടെ എത്ര പെർമിഷൻ, അപ്പോൾ ഈ പെർമിഷൻ്റെ കോസ്റ്റൊക്കെ ഇട്ടിട്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെ മുതലാവും. പക്ഷേ ആ സിനിമയുടെ ഫ്രെയിംസ് നമ്മൾ കാണുമ്പോൾ അത് ലൈക്ക് അതിൽ അത് സ്പെൻഡ് ചെയ്തതിൽ അത് നന്നായി എന്ന് തോന്നുന്ന രീതിയിൽ ആ വേണ്ട സ്ഥലങ്ങൾ വേണ്ട സ്ഥലങ്ങൾ അല്ലെങ്കിൽ സി നമ്മളൊരു ഒരു രാജ്യത്ത് പോയി ഷൂട്ട് ചെയ്യാണ്, അപ്പോൾ അത് മാക്സിമം അത് എക്സ്പ്ലോർ ചെയ്യുക, ആ ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള.
ആ സിനിമയ്ക്ക് വേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്, അതിനകത്തൊരു വിട്ടുവീഴ്ച ഉണ്ട്. അത് തീർച്ചയായിട്ടും.
അവിടെ പോയിട്ട് ഇൻഡോർ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അവിടെ പോയി ഇൻഡോർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് അത് ബിനോവും ടീമും ഗംഭീരമായിട്ട് അത് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അത്തരം ഒരു പെർമിഷനൊക്കെ അവിടെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നോ? എങ്ങനെയാണ്
പെർമിഷൻ അത്യാവശ്യമാണ്. പെർമിഷൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കുറച്ചധികം പേപ്പർ വർക്ക്സ് ഉണ്ട്, റിസ്ക് അസസ്മെൻറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചോ?
പിന്നെ കോവിഡ് റെഗുലേഷൻസ്, ഇങ്ങനെ കുറേ പേപ്പർ വർക്കുണ്ട്. അത് നല്ലൊരു ടാസ്ക്കാണ് ഇത്രയും പേപ്പർ വർക്ക് ഇരുന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ. അപ്പം അതെല്ലാം പെർഫെക്റ്റ് ആണ് ആണെങ്കിൽ പെർമിഷൻ തരുന്നത്.
ഈ അതിഥി ഇവർ രണ്ടുപേരും നായകനും നായികയാകുന്നു. അത് ഈ സ്ക്രിപ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇവരിലേക്ക് തന്നെ എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ.
അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ
ട്വൽത്ത് മാനിൽ ഞങ്ങൾ രണ്ടുപേരായിരുന്നു പെയർ ചെയ്തിരുന്നത്.
അതെ അതെ, അത് അത് തന്നെയാണോ?
അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കോൾ വന്നത്.
അനുവിനെ ഞാൻ നേരത്തെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുവിനെ നോട്ട് ചെയ്തത് എനിക്ക് തോന്നുന്നു സെവന്തര എന്ന മൂവി മുതൽ അനുവിനെ ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിട്ട് പോകുന്നത്.
ആഹാ.
അപ്പം ഞാനിതിൻ്റെ വർക്ക് നടത്തുന്നു. പിന്നെ അതിലേക്ക് എത്താൻ കാരണം അതിൽ അതിയുടെ ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു.
ആണോ?
സിനിമകളൊന്നും കണ്ടിട്ടില്ല.
സിനിമകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആ ഷോർട്ട് ഫിലിമാണ് കണ്ട സിനിമയൊക്കെ. കാരണം ചെറിയ സിനിമകളൊന്നും യു കെ റിലീസ് ആവാറില്ല.
നല്ല ഫേമസ് ഷോർട്ട് ഫിലിമാ
ആ ഫേമസ് ആണ്.
എൻ്റെ നാരായണിക്ക്.
എൻ്റെ നാട്ടിൽ ഷോർട്ട് ഫിലിം കണ്ടു. അപ്പം അതിനകത്ത് എൻ്റെ സിനിമയ്ക്ക് ആവശ്യം എല്ലാ ഇമോഷൻസും ഓൾമോസ്റ്റ് കവേർഡാണ്. അപ്പം അത് അതിലേക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത്, കാരണം ഇത് നന്നായി പെർഫോം ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ലവ്ലി എന്നുള്ളത്. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം അതിൽ അപ്പം ആ ഒരു പടം കണ്ടപ്പോൾ മനസ്സിലായി ഈ കുട്ടിക്ക് ഇത് പറ്റും. അങ്ങനെയാണ് ഈ കുട്ടിയിലേക്ക് ലാൻഡായത്.
Thank you.
ആ ഷോർട്ട് ഫിലിമാണ് അപ്പം വഴിത്തിരിവുണ്ടാക്കിയ ഈ സിനിമയിലേക്ക്.
ആ ചെറിയ സിനിമകൾ അവിടെ യു കെ റിലീസ് ആകാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറഞ്ഞ പോലെ പോസിബിലിറ്റി കുറവാണ് യു കെയിലെ.
അല്ല
ഇപ്പോഴാണ് ഇച്ചിരൂടെ വൈഡ് സിനിമ എല്ലാ സിനിമകളും എത്തി തുടങ്ങിയത്.
വൈഡ് സിനിമകൾ വരുന്നല്ലേ? എന്താ അതിൻ്റെ ഇടയ്ക്ക് അത്
അല്ല ഞാൻ ആ കോവിഡ് സമയത്ത് ആരും സിനിമകൾ ഒന്നും ചെയ്യാതിരുന്ന സമയത്ത് ഞാൻ ചെയ്തൊരു ഞാൻ ചെയ്തായിരുന്നു.
ഞാൻ ചെയ്തായിരുന്നു.
അതാണ് എൻ്റെ നാരായണിക്ക് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം.
ഷോർട്ട് ഫിലിമാ.
അപ്പം അത് ഭയങ്കര നല്ല റീച്ചായ ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു. ഒത്തിരി അത് മതിലുകളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അങ്ങനെ റീച്ചായ ഒരു സംഭവം. അപ്പം അതിൽ നിന്ന് വന്നുകൊണ്ട് ഭാഗ്യം ആ സമയത്ത് അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തതിപ്പോൾ നന്നായി എന്ന് തോന്നുന്നു.
അപ്പോൾ ഇത് ചുമ്മാ ഇരിക്കുമ്പോൾ ഷോർട്ട് ഫിലിം ഇടയ്ക്കിടയ്ക്ക് ചെയ്തോണം കേട്ടോ.
ആ നല്ലതാണ് ഷോർട്ട് ഫിലിം. എന്താണെങ്കിലും ഒരു പ്രൊഡക്റ്റ് അല്ലേ. ഇപ്പം എല്ലാവരും ഫോണിൽ ഓരോ സിനിമകളും എല്ലാം കാണും.
അല്ല, ഇപ്പൊ ഫോണിൽ കാണുന്ന കാലഘട്ടത്തിലേക്ക് പോയല്ലോ.
അപ്പോൾ ഏതാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വർക്കാണെങ്കിൽ ചെയ്യുക.
പിന്നെ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ പറഞ്ഞൊരു പോയിന്റ് ആട്ടോ, vijay babu എന്ന് പറഞ്ഞ വ്യക്തി പറയുമ്പോൾ, വിജയേട്ടൻ പറയുമ്പോൾ വേണ്ട രീതിക്ക് ഉപയോഗിച്ചിട്ടില്ല എന്ന് സ്വയം തോന്നിയിട്ടില്ലേ? മലയാള സിനിമ എന്നെ വേണ്ട രീതിക്ക് ഉപയോഗിച്ചിട്ടില്ല.
അങ്ങനെ ആ, ഇത് തോന്നിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. ഇപ്പം ഞാൻ സിനിമയിൽ വരുന്നതിന് മുന്നേ ആ, വളരെ ചെറുതിലെ ലൊക്കേഷൻസും ഈ ആൾക്കാർ ഈ പറയുന്ന എല്ലാ ആൾക്കാരുമായിട്ടും പരിചയവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു തുടങ്ങിയ സമയത്ത് ഒരു ആവശ്യമില്ലാത്തൊരു പ്രതീക്ഷ ഉണ്ടാവും ആ ഒരു ഇമ്മെച്യൂർഡ് സമയത്ത്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും ഓക്കെ ഇത് ഭയങ്കര ഈസി ആവും എന്നല്ലെങ്കിൽ ഇത് ഇത് ഭയങ്കര എളുപ്പമായിരിക്കും എന്നുള്ളൊരു ധാരണയിലൊക്കെയാണ്. സ- സത്യം പറഞ്ഞാൽ ആദ്യം തീവ്രമായി കഴിഞ്ഞ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ സിനിമ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ ഉൾപ്പെടും എന്നൊക്കെ ഒരു ധ- തെറ്റിദ്ധാരണ അന്നുണ്ടായിരുന്നു. പക്ഷെ അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സിനിമയ്ക്ക് ആവശ്യമായ ആൾക്കാരാണല്ലോ എപ്പോഴും നമുക്ക് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രൂപം കൊണ്ടും മെച്യൂരിറ്റി കൊണ്ടും പരുവപ്പെട്ടിട്ടുണ്ടാവില്ലായിരിക്കും അന്ന്. അപ്പോൾ ഇപ്പോഴാണ് നല്ല നല്ല സത്യം പറഞ്ഞാൽ അയ്യപ്പനും കോശിയും എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ് ഒരു ഐഡൻറ്റിറ്റി എനിക്ക് കിട്ടുന്നത്. അതിന് മുന്നേ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ ക്യാരക്ടേഴ്സ് എല്ലാവർക്കും അറിയാം, പക്ഷെ അത് ഞാനാ ചെയ്തതെന്ന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം.
ആ
അപ്പോൾ അയ്യപ്പനും കോശിയിലും സി പി ഒ സൂചിന് ശേഷം അനു എന്ന് പറയുന്ന ഒരു ആക്ടറിനെ എല്ലാവരും ഐഡൻറ്റി ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പം അത് ഭയങ്കര ഗുണമായിട്ടുണ്ട്. പിന്നെ ഒരു അതിന് ശേഷമാണ് ഞാൻ കുറച്ചുകൂടെ ഞാൻ ആഗ്രഹിച്ച തരത്തിലുള്ള സ്ക്രിപ്റ്റുകളും സിനിമകളിലൊക്കെ ഭാവം നടന്നതും. അപ്പം ഇപ്പം ഉപയോഗപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് ഒരു വിശ്വാസം.
ഉപയോഗിക്കപ്പെടുന്നതെന്ന് നമ്മൾ സ്വയം വിശ്വസിച്ചിരിക്കുകയാണ്.
അതെ
അല്ല, നമുക്ക് പരാതികളൊന്നുമില്ല, പരിഭവങ്ങളൊന്നുമില്ല.
അതെ, ഇല്ലല്ലോ, ഒന്നുമില്ല.
അവരുടെ നഷ്ടം അല്ലേ?
ഏ?
ഓവറാക്കണ്ട.
ഓ ഓ ഭയങ്കര സ്കോർ ചെയ്തോട്ടെ.
അതെ
അവരുടെ നഷ്ടമല്ല, എന്ത് ചെയ്യാൻ പറ്റും?
അതെ, ആ എത്രയോ നല്ല അഭിനയിക്കുന്നവരുണ്ട്.
നമ്മളിവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്.